ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ നാട്ടിലെ സ്വന്തം ഓർക്കപ്പുളി, അതായത് മലപ്പുറം തിരൂർ കേട്ടോ.
ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ നാട്ടിൽ ഓർക്കപ്പുളി എന്നാണ് പറയാ മലപ്പുറത്ത്. അപ്പോൾ ബാക്കി കുറേ പിള്ളേരുണ്ട്. അപ്പോൾ ഈ പിള്ളേരെന്നൊക്കെ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവരുടെ നാട്ടിലൊക്കെ എന്താ പറയാൻ നോക്കട്ടെ. മലപ്പുറം അല്ല, മലപ്പുറത്ത് ഞാൻ, പിന്നെ തൃശ്ശൂർക്കാരുണ്ട്, ആലപ്പുഴക്കാരുണ്ട്, എറണാകുളം. അപ്പോൾ അവരൊക്കെ നാട്ടിൽ എന്താ പറയാ നമുക്ക് നോക്കാം കേട്ടോ, ചോദിച്ചു നോക്കാം. ആ, ആശുദേശി നാട്ടിലെന്താ പറയാ? ആശുദേശി പറ.
എന്റെ നാട്ടിൽ അതിന് കൊഞ്ചുപുളി എന്നാ പറയുന്നത്. പിന്നെ ഇണ്ടിപ്പമ്പുളി എന്നും പറയാറുണ്ട് ചിലയിടത്തൊക്കെ.
ആ, ആലപ്പുഴയാണ് കേട്ടോ വീട്. ആ, അടുത്ത് ഇത് ഗ്രീഷ്മ തെരേസ. ആ, അവരെ വീട് ആലുവ. നിങ്ങളവിടെ എന്താ പറയാ? എൻ്റെ അവിടെ അത് എന്ത് ഓർക്കാപ്പുളി. നിങ്ങളവിടെ എന്താ പറയാ? വേറെ ഒന്നും പറയില്ല. ശിവാനി. ആ, ശിവാനിന്റെ വീട് തൃശ്ശൂരാട്ടോ. ശിവാനിന്റെ നാട്ടിൽ എന്താ പറയാ ഇതിന്?
ഇരുമ്പാമ്പുളി.
ആ, അടുത്ത സൂര്യ. സൂര്യ നാട്ടിൽ എന്താ പറയാ?
ഇരുമ്പമ്പുളി.
ആ, അടുത്തത് നമ്മളെ സ്വന്തം സൂസു. ആ, അവിടെ എന്താ പറയാ?
ചീമപ്പുളി.
അപ്പൊ ഗൈസ്, ഇതാണ് അവസ്ഥ കേട്ടോ. എല്ലാവരും വെവ്വേറെ പേരാണ്.
ഞങ്ങളുടെ നാട്ടിൽ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടില്ലേ? അപ്പം ഇനി നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമന്റ് ചെയ്യൂ.